Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേവു ഹായ് പറ.
ഹായ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പയറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കണം. പിന്നെ നമ്മൾ കൈപ്പേമ കുറച്ച് കൈപ്പക്കായൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ പുതിയതായിട്ട് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ പിന്നെ എന്തൊരു ദേവു പറയാനുള്ളത്?
മാങ്ങ പൊട്ടിക്കണം.
എന്തു മാങ്ങ?
കുളമ്പ് മാങ്ങ.
കുളമ്പ് മാങ്ങ. കുളമ്പ് മാങ്ങ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കണ ഈ മാവാണ് കേട്ടോ. അതൊക്കെ നമ്മളന്ന് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്. ചെറുതാണ് കേട്ടോ, അത് ചെറുതാണ്. അപ്പോൾ വലിയ മാങ്ങകളൊക്കെ അതേ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കിളികൾ വന്ന് കൊത്തി തിന്നാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. കുറേയൊക്കെ പോയിട്ടാ മാങ്ങയൊക്കെ അതുപോലെ കഴിച്ചു പോയി. അപ്പോൾ അതൊക്കെ പൊട്ടിക്കണം. പിന്നെ മാങ്ങ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുളമ്പ് മാവ്. അപ്പോൾ ഇതൊക്കെ ചെറിയ മാങ്ങകളാണ് കേട്ടോ. വലിയ മാങ്ങകളൊക്കെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ മാങ്ങ ഒന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ കിളികളൊക്കെ വന്ന് കൊത്തി താഴിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പൊട്ടിക്കാന്ന് വിചാരിക്കുകയാണ്.
അങ്ങനെ ദേ നമ്മൾ മുറൊക്കെ എടുത്ത് പയറ് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ ആറിയതിന് ശേഷം വൈകിട്ടാണ് കേട്ടോ നമ്മൾ പയറ് പൊട്ടിക്കണത്. അപ്പോൾ നമ്മുടെ കൂടെ നന്ദൂട്ടനുണ്ട്, ദേവുണ്ട്, പിന്നെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പയറൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇവിടുന്ന് പൊട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൃഷിയുടെ അപ്ഡേഷനൊക്കെ നിങ്ങൾ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊരു വ്ളോഗായിട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കൂടുതലായിട്ടും കൃഷി ചെയ്തതും പയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള വിളവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളെല്ലാ പയറും പൊട്ടിക്കണില്ല കേട്ടോ. നമുക്ക് കറിക്ക് ആവശ്യമുള്ള പയർ മാത്രമാണ് പൊട്ടിക്കണുള്ളൂ. പിന്നെ നമ്മൾ വെച്ചുണ്ടാക്കിയൊരു ചെടിയിൽ പൂവോ കായോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം ഞങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിൽ കൃഷി ചെയ്ത പയറൊക്കെ അത്യാവശ്യം വലിപ്പം ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് പയർ മാത്രമാണ് പൊട്ടിക്കാൻ കിട്ടിയുള്ളൂ. പിന്നൊക്കെ ചെറുതുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെടികളുടെ ഇടയിലും അത്യാവശ്യം വലിപ്പമുള്ള പയറൊക്കെ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ നിർത്തണ്ട, അതിൻ്റെ ഒപ്പം തന്നെ പൊട്ടിക്കാനാണ് അമ്മ പറയണത് കേട്ടോ. അപ്പോൾ ഒരു കറിക്കുള്ള പയർ അന്വേഷിച്ച് പോയി ഞങ്ങൾക്ക് കുറച്ചധികം പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ആ സെക്ഷനും കഴിഞ്ഞിട്ടാ. പിന്നെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ആ ഒരു പയറ് ചെടിയിലും അത്യാവശ്യം പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ദേവുനും ഒരാഗ്രഹം പയറ് പൊട്ടിക്കാനായിട്ട്. പിന്നെ വളരെ കഷ്ടപ്പാടിലാണ് കേട്ടോ ദേവു പയറ് പൊട്ടിച്ചത്. പിന്നെ ആ പയറ് ചെടിയിൽ നമ്മൾ മൂന്ന് നാല് പയർ അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് വേണം പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ പൊട്ടിച്ചെടുക്കണില്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ അച്ചമ്മയും മോനും കൂടിയിട്ട് പയറ് പൊട്ടിക്കണതാണ് കേട്ടോ കാണുന്നത്. അച്ചമ്മ പയറ് പൊട്ടിച്ചു കൊടുക്കുന്നു, മോൻ അതുകൊണ്ട് മുറത്തിൽ വയ്ക്കുന്നു.
അതിൽ വെക്ക്, അതിൽ വെക്ക്, വെക്ക് വെക്ക്.
അപ്പടി പരിക്കും.
ആദ്യം പറഞ്ഞപ്പോൾ അനുസരിച്ചെങ്കിലും പിന്നെ വെച്ച പയർ ആള് തന്നെ ദേ എടുത്തോണ്ട് നടക്കാണ് കേട്ടോ. പിന്നാലെ ദേ ഞങ്ങളുണ്ടായിരുന്നു. എന്തായാലും ആള് നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇനി നമ്മളുടെ ചെറിയ പാവയ്ക്കത്തോട്ടത്തിലേക്ക് പോവാട്ടാ.
ഇതാണ് നമ്മുടെ പാവയ്ക്കത്തോട്ടം കേട്ടോ. നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നമുക്ക് കയ്പക്കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കയ്പ. ഇത് നമ്മളുടെ അമരപ്പയറാണ് കേട്ടോ. അപ്പൊ അതില് നമ്മൾ അന്ന് വീഡിയോ എടുത്തപ്പോൾ കുറച്ച് അമരപ്പയറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളത് പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ അതേ നല്ല രീതിയിൽ അത് മുകളിലേക്കൊക്കെ പടർന്നിട്ട് പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് കാണിക്ക് കണ്ടാ, ഇത് അമരപ്പയറിന്റെ പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഈ ഒരു സൈഡിൽ കുറേ കയ്പക്കായ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിൽ ഉണ്ടായാലും ഏറ്റവും വലിയ കയ്പക്കായാണ് കേട്ടോ അതേ കാണിച്ചു തന്നത്. കണ്ടോ കയ്പക്കായ ഉണ്ടായി വരുന്നത് കണ്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ പൂവും കായൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് ഇനി നമുക്ക് നോക്കാം കേട്ടോ.
പിന്നെ ദേ നമ്മുടെ തക്കാളി തൈ, തക്കാളിമ പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഈ പയർ നോക്ക്, റെഡ് കളർ പയർ. ഇത് നമ്മൾ റെഡ് കളർ വരുന്ന പയർ കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ പയറൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം ഉണ്ടായ പാവയ്ക്കൊക്കെ ഞാൻ പറ്റണ പോലെ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നന്ദൂട്ടൻ കുറച്ച് വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ നന്ദൂട്ടനെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അച്ചാച്ചനും അമ്മാമ്മയും കൂടിയിട്ട് കളിപ്പിക്കണതാണ് കേട്ടോ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാവയ്ക്കയ്ക്ക് മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വളർന്നു പോകാനായിട്ട്. പടവലങ്ങയും നമ്മൾ സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് പയർ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയ പയറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പൂവും മുട്ടും ഒക്കെ ആയിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ നമുക്ക് പയർ നന്നായിട്ട് സെറ്റായിട്ട് വരും കേട്ടോ. അടുത്തത് ദേ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ദേ മൂന്ന് നാല് പച്ചമുളകൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചമുളകൊക്കെ ഇതിൽ നിന്നാണ് കേട്ടോ നമ്മൾ പൊട്ടിക്കുക. നമുക്ക് മൂന്ന് നാല് ചെടികൾ വേറെയുണ്ട് പച്ചമുളകിൻ്റെ തന്നെ. അപ്പോൾ അതിൽ നിന്നാണ് കേട്ടോ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളത് പൊട്ടിച്ചെടുക്കുക.
മുളക് നമുക്കിത് ഇവിടെ ഉണ്ട് കേട്ടോ. നെയ്മുളക് തന്നെയാണ്, നമ്മൾ നേരത്തെ പൊട്ടിച്ചില്ലേ ആ സെയിം മുളക് തന്നെ അത് ഇവിടെ ഉണ്ട്. നമുക്കിത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ മുളക്. പിന്നെ
ഇത് നെയ്മുളകിൻ്റെ തന്നെ വേറെ വെറൈറ്റി ആണോന്ന് അറിയില്ല. നെയ്മുളകിൻ്റെ വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് നീളം കൂടുതലുണ്ട്, അതാണ് കേട്ടോ വ്യത്യാസം. പിന്നെ ഈ കാണുന്നത് നമ്മുടെ നെയ്മുളക് തന്നെയാണ് കേട്ടോ. മുളകിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. അപ്പോൾ അതിൽ പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ പേരറിയണവർ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ച പച്ചക്കറി തൈകൾ കാണാം കേട്ടോ.
അമ്മ, നമ്മൾ പുതിയത് വെച്ച പച്ചക്കറി തൈകൾ പരിചയപ്പെടുത്താം.
ഇത് വെള്ളരി.
അപ്പോൾ വെള്ളരിക്കയുടെ ചെടികളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ മേടിച്ച വെള്ളരിയിൽ നിന്ന് വിത്തൊക്കെ എടുത്ത് മുളപ്പിച്ചുണ്ടാക്കിയ തൈകളാണെന്നാണ് കേട്ടോ അമ്മ പറയണത്.
പിന്നെ നമ്മളതിൽ പിന്നെ എന്തിട്ടുള്ളമ്മ?
പിന്നെ നമ്മൾ തണ്ണിമത്തൻ വാങ്ങിച്ച് മുറിച്ച് തിന്നുമ്പോൾ കുരു എടുത്തിട്ട് ഉണ്ടാക്കിയ തൈയാണിത്.
അപ്പോൾ തണ്ണിമത്തനും നമ്മൾ വീട്ടിൽ തന്നെ കുരുമുളപ്പിച്ചുണ്ടാക്കിയ തൈയാണ് കേട്ടോ. ഈ ഒരു വരിയിൽ തന്നെ നമ്മൾ കുറച്ച് ചീരവിത്തൊക്കെ പാവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നശിച്ചു പോയതാണ്.
പിന്നെ ഈ കാണുന്നത് കുക്കുംബറും പിന്നെ മത്തൻ്റെ തയ്യാണ് കേട്ടോ. അമ്മയ്ക്ക് ശബ്ദം കുറച്ച് കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്.
വേരൊക്കെ പോയി.
തണ്ണിമത്തൻ്റെ ചെടി പോവാണ്ടിരിക്കാനുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ അമ്മ ചെയ്തേക്കണത്. കണ്ടാ.
അടുത്തത് നമുക്ക് ഇതേ കുളമ്പ് മാങ്ങ പൊട്ടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ തോട്ടൊക്കെ വെച്ച് അമ്മ മാങ്ങ പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ സാഹസികമായിട്ട് തോട്ടി വെച്ച് അമ്മ ദേ ഫസ്റ്റ് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചെറുമാങ്ങകളുടെ ഇടയിലായിട്ട് ഒരു വലിയ മാങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ദേവ് അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പൊട്ടിക്കാനുള്ള പരിശ്രമമായിരുന്നു കേട്ടോ.
കണ്ടാ
കണ്ടു ഞാൻ.
പൊടിക്കണ
പൊട്ടിച്ചോ? കളമ്പ് മാങ്ങ, കളമ്പ് മാങ്ങ.
വലിയ മാങ്ങ, വലിയ മാങ്ങ കിട്ടി.
ഓ
ഞാനാക്കണടി, ഞാനാക്കണടി.
മാങ്ങ കാണിക്ക്, മാങ്ങ കാണിക്ക്. മാങ്ങ കിട്ടി, മാങ്ങ കിട്ടിയേ. ചേച്ചിക്ക് കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്. അങ്ങനെ ഗുഡ് ബൈ.
അങ്ങനെ നമ്മളുടെ ചെറിയ കൃഷിയിലത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്രയ്ക്ക് കിട്ടിയിട്ടുണ്ട്.